എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് റിയൽ എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ല പുതുക്കോട് പഞ്ചായത്തിലാണ് കേട്ടോ. ബസ് റൂട്ടിൽ തന്നെയാണ് വീട് വരുന്നത്. 5.5 സെന്റ് സ്ഥലവും 1140 സ്ക്വയർ ഫീറ്റുമാണ് വരുന്നത്. അത്യാവശ്യം വലിയ കാർ പോർച്ച് തന്നെയാണ്. XUV പോലത്തെ വലിയ വണ്ടികൾക്ക് നിർത്താൻ പാകമായ കാർ പോർച്ചാണ്. വീടിൻ്റെ ഫ്രണ്ടേജാണ് ഇത് കേട്ടോ. എല്ലാ പണിയും പൂർത്തിയായതാണ്. കായ്ക്കുന്ന ഒരു തെങ്ങ്, അതുപോലെ ഒരു മാവ് മാത്രമാണ് ഇതിലുള്ളത്. അപ്പം മേടിക്കുന്നവർക്ക് മാവോ അതുപോലെ തന്നെ തെങ്ങുകൾ വെക്കാനുള്ള സൗകര്യമുണ്ട് ബാക്ക് ബാക്ക് വശത്ത്. ഇത് വീടിൻ്റെ സൈഡാണ് കേട്ടോ. ഈ സൈഡിന് അപ്പുറത്തൊരു വഴി വഴി പോകുന്നുണ്ട്. മുകളിലോട്ട് കുറച്ച് വീടുകളുണ്ട്. അവർക്കുള്ള വഴിയാണിത്. നാല് സൈഡും മതിൽ കെട്ടിയിട്ടുണ്ട്. ബാക്കിലാണെങ്കിലും അപ്പുറ സൈഡിലാണെങ്കിലും ഈ സൈഡിലാണെങ്കിലും എല്ലാ എല്ലാ ഭാഗത്തും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് വശം. ഈ പറഞ്ഞ മാവ് മരമാണ് കേട്ടോ ഇത്. യാതൊരുവിധ കേടും ഈ വീട്ടിനില്ല. 5 വർഷത്തിൽ താഴെയാണ് പഴക്കം. അതൊരു അലക്കുന്ന കല്ല്. വീട്ടിൽ താമസമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെടി പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ അവർ പുല്ല് വെട്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വാട്ടർ സോഴ്സ് വരുന്നത് മറ്റേ പൈപ്പ് കണക്ഷനാണ്. ബോർവെൽ അടച്ച് വെള്ളം കിട്ടാവുന്നേ ഉള്ളൂ. പക്ഷേ 24 മണിക്കൂർ വെള്ളം എന്നാണ് ഇതിന് ഓണർ പറഞ്ഞത്. പൊടി പിടിച്ച് കിടക്കുന്ന ഓണർ അടിക്കുകയാണ് കേട്ടോ. ഈ വീടിന് മറ്റൊരു വശമാണ് ഇപ്പുറമുള്ളത്. ഇതിൽ സ്നേഹം മതിൽ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന് വില പറയുന്നത് 27 ലക്ഷം രൂപയാണ് പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. അത് വീട് കണ്ട് നേരിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ച് വില കുറയുന്നതാണ്. ഇതിങ്ങനെ സിറ്റ് ഔട്ട് വീടിൻ്റെ ഫ്രണ്ടേജിൽ വരുന്നത്. നേരിട്ട് ലിവിങ് റൂമിലേക്കാണ് പോകുന്നത്. അത്യാവശ്യം വലിയ ഹാൾ തന്നെയാണ് ഈ വീടിനുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ മൊത്തം കട്ടിലയും ജനലൊക്കെ തേക്കിൽ പണിതതാണ്. അപ്പോൾ അതിലടക്കം തേക്കിലാണ് ഇതിൽ പണിതിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു ഡൈനിങ് ഹാള്. അതുപോലെ ഇതിൽ 2 BHK റൂമാണ് വരുന്നത്. സ്റ്റെയറും ഉള്ളിലൂടെയാണ്. 5.5 സെന്റ് സ്ഥലത്തിൽ 1140-ആണ് വീട് വരുന്നത്. ഇതൊരു ബെഡ്റൂം. പിന്നെ ഈ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് വരുന്നത്. അത് ഓണർ പറഞ്ഞത് നമ്മൾക്ക് അറ്റാച്ച്ഡ് ആക്കാം, രണ്ട് ബെഡ്റൂമിനും കൂടി അറ്റാച്ച്ഡ് ആക്കാം, ബാക്കിൽ സ്ഥലമുണ്ട്, അതിൻ്റെ എക്സ്പെൻസ് വീട് ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവർ വഹിക്കുകയാണെങ്കിൽ അവർ തന്നെ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ റൂമാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ഡൈനിങ് ഹാള്. അതുപോലെ ഈ ഭാഗത്താണ് നമ്മൾക്ക് വാഷ് ബേസും അതുപോലെ കോമൺ ബാത്റൂമും വരുന്നത്. ഇത് വാഷ് ബേസിൻ്റെ ഒരു ഏരിയ. അതുപോലെ ഇത് കോമൺ ആയിട്ടൊരു ബാത്റൂം. ബസ് റൂട്ടിൽ തന്നെയാണ് ഈ വീട് വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരത്തക്ക ഒരു സൗകര്യമുണ്ട്. ഉള്ളിൽ പാർക്ക് ചെയ്യാനുള്ള, കാറൊക്കെ ഉള്ളവരാണെങ്കിൽ, വലിയ കാറാണെങ്കിൽ തന്നെ ഉള്ളിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്ന കാർ പോർച്ച് തന്നെയാണ്.
ഇത് കിച്ചൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇത് കിച്ചൻ്റെ മുകളിലൊരു സ്റ്റോറേജ് പോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് പാത്രങ്ങളോ ഒക്കെ വെക്കാൻ പറ്റുന്ന പോലെ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ്. ഈ ഭാഗത്താണ് വാർഡ്രോബ് വരുന്നത്. അതുപോലെ ഇത് പുകയടുപ്പാണ് കേട്ടോ. പുകയടുപ്പിന് പണി കഴിഞ്ഞിട്ടില്ല, സ്ലാബ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പുകയടുപ്പിൻ്റെ പണി ബാക്കിയുണ്ട് കേട്ടോ. ഇത് പോകുന്ന മുകളിലാണ്. ഇത് സ്റ്റെയർ. 5.5 സെന്റ് സ്ഥലത്തിൽ 1140 സ്ക്വയർ ഫീറ്റാണ്. അതുപോലെ 27 ലക്ഷം രൂപ ഓണർ പറയുന്നുണ്ട്. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നെങ്കിൽ ഓണറുമായിട്ട് സംസാരിച്ച് നമുക്ക് നെഗോഷിയേഷൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഓണർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാമെന്നുള്ളത്. ഇത് മുകൾ വശമാണ്. പിന്നീട് ഉള്ളിൽ സ്റ്റെയർ ആയതുകൊണ്ട് മുകളിൽ രണ്ടോ മൂന്നോ റൂം എടുക്കാനുള്ള സൗകര്യമുണ്ട്. രണ്ട് റൂം എടുക്കാനുള്ള സൗകര്യം എന്തായാലും ഉള്ളതിലുണ്ട് കേട്ടോ. ഇത് മുകൾ വശമാണ്. ഇങ്ങനെ അപ്പുറത്തിപ്പുറത്തെല്ലാം വീടുകളുള്ളതാണ്. അതുപോലെ സ്കൂളാണെങ്കിലും ആശുപത്രി ആണെങ്കിലും എല്ലാം 2 കിലോമീറ്ററിലാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.